ഒന്ന് നഷ്ടപ്പെടുമ്പോഴായിരിക്കും അതിൻ്റെ മൂല്യം എന്തായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകൂ. ഇന്നത്തെ കാലത്ത് മനുഷ്യർക്ക് ഒന്നിനോടും ഒരാത്മാർത്ഥതയും ഇല്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തരുടെയും വില എന്താണെന്ന് ഒരു നിമിഷം ചിന്തിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോക്താവ് മനോജ് പൊൻകുന്നമാണ് കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്ഥാനക്കാരെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അത് മറ്റാരെയുമല്ല, മാതാപിതാക്കളെക്കുറിച്ചാണ്. അച്ഛൻ മരിക്കാറായോ എന്ന് പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ നീ അച്ഛനോളമായാലും അച്ഛൻ മരിക്കില്ലെന്ന് പറയും. മുത്തശ്ശൻ ഇപ്പോഴുമില്ലേയെന്ന് അച്ഛന്റെ ആ വാക്കുകൾ വലിയൊരു ആശ്വാസമായിരുന്നു അന്നൊക്കെ. എന്നാൽ കാലങ്ങൾ മാഞ്ഞുപോയപ്പോൾ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. സംസാരം തീരെ ഇല്ലാതായി. വഴക്കുകൾ മാത്രമായെന്ന് ആ കുറിപ്പിൽ പറയുന്നു. മാതാപിതാക്കളുടെ പല നിലപാടുകളും കാഴ്ചപ്പാടുകളും മക്കൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാറില്ല. പലപ്പോഴും അവരുടെ നിലപാടുകളോടും പെരുമാറ്റങ്ങളോടും വെറുപ്പും പരിഹാസവുമൊക്കെയാണ് മക്കൾക്ക് പൊതുവെ തോന്നാറുള്ളത്. അതിന്റെ പ്രധാന കാരണം മാതാപിതാക്കളും മക്കളും ജീവിതം തുടങ്ങിയതും വളർന്നതും രണ്ട് കാലഘട്ടത്തിലാണ്. ജനറേഷൻ ഗ്യാപ്പ് മനസ്സിലാക്കി മാതാപിതാക്കളോട് പെരുമാറാൻ മക്കളായ എല്ലാവർക്കും കഴിയണം. അവർ നഷ്ടപ്പെടുമ്പോഴായിരിക്കും അവരുമായി ഉണ്ടാക്കിയ തർക്കങ്ങളും വഴക്കുകളുമൊക്കെ എന്തിനായിരുന്നുവെന്ന് ചിന്തിക്കുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് അല്പം കൂടി സന്തോഷം പകരാമായിരുന്നുവെന്ന് പലപ്പോഴും മക്കൾക്ക് പിന്നീട് തോന്നും. രാത്രി എത്ര വൈകിയാലും ബൈക്കിന്റെ ശബ്ദത്തിനായി കാത്തിരിക്കുവാൻ ഇനി ആരുമുണ്ടാവില്ല. ആ ശബ്ദം കേട്ടില്ലെങ്കിലും വ്യാകുലപ്പെടുവാൻ ആരും കാണില്ല. താമസിച്ചെത്തിയതിനു ശേഷം കാലത്ത് വഴക്കു പറയാൻ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും ഉപദേശിക്കുവാനും കാര്യങ്ങൾ പറഞ്ഞു ചെയ്യുവാനും ഓർമ്മപ്പെടുത്താനും എന്നിങ്ങനെ ഒന്നിനും ആരുമുണ്ടാകില്ല. യഥാർത്ഥത്തിൽ അത് സൃഷ്ടിക്കുന്നത് വല്ലാത്തൊരു ശൂന്യതയാണ്. എപ്പോഴും മാതാപിതാക്കളുടെ മുൻപിൽ മക്കൾ കുഞ്ഞുകുട്ടികൾ മാത്രമാണ്. നഷ്ടപ്പെടുമ്പോൾ നിസ്സാരമെന്ന് തോന്നുന്നതൊന്നും അത്ര നിസ്സാരമാവില്ല എന്ന് ആ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നമുക്കായി നമ്മുടെ മാതാപിതാക്കൾ ചെയ്തതൊന്നും മക്കൾ ഒരിക്കലും കാണാറില്ല. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, അച്ഛന്റെയും മക്കളുടെയും വഴക്കുകളിൽ ഏറ്റവും സങ്കടപ്പെടുന്നത് അമ്മയായിരിക്കും. സമാധാനിപ്പിക്കാൻ വരുന്ന ആ പാവത്തിന് ഞങ്ങളുടെ രണ്ടാളുടെയും ശകാരം കേട്ട് കരയാനായിരിക്കും. ആരെയും ഉപദേശിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ പറയുന്നതെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്.